ഹായ്, നമസ്കാരം. Angamaly Diary-യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. വളരെ സന്തോഷം നിറഞ്ഞ ഒരു വാർത്ത നേരത്തെ ഷോർട്ടിൽ ഞാൻ പങ്കുവച്ചിരുന്നു. ഇതിൻ്റെ ഒരു വലിയ ഒരു രൂപമാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ. കൂടാതെ നോട്ടിഫിക്കേഷനായി ബെൽ ബട്ടൺ അമർത്തിയോ എന്ന കാര്യം കൂടി ഒന്ന് ചെക്ക് ചെയ്യണേ. മമ്മൂക്ക മമ്മൂക്ക എന്നാൽ എല്ലാവർക്കും വേണ്ട ഒരാളാണ്, എല്ലാവരുടെയും സ്വന്തമാണ്, എല്ലാവരുടെയും ചേട്ടനാണ്, എല്ലാവരുടെയും ഒരു ഗുരുഭൂതനായ വ്യക്തിയാണ്. മാതാപിതാക്കളുടെ സ്ഥാനം നൽകി അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒട്ടനവധി പേരെ എനിക്കറിയാം. ഒരുപാട് നന്മകൾ നിറഞ്ഞ കഥാപാത്രവും അതുപോലെ നീതിനിഷ്ഠനും ദുഷ്ടനും ക്രൂരനുമായ കഥാപാത്രവുമായും ഒരുപാട് ഹാസ്യരംഗങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്തിട്ടുള്ള അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന ഒരു നടൻ. നടൻ എന്നാൽ എന്താണെന്നതിൻ്റെ ഒരു പര്യായമായി മമ്മൂക്ക മാറിയിട്ട് വർഷങ്ങളേറെ കഴിഞ്ഞു. അമ്പത് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അദ്ദേഹത്തിൻ്റെ അഭിനയ സബരി തന്നെ. ഇപ്പോൾ പലരും കൊട്ടിഘോഷിക്കുന്നുണ്ടെങ്കിലും മമ്മൂക്കയുടെ പല സിനിമകളും വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയ സിനിമകളുണ്ട്. എന്നാൽ അതെല്ലാം ഇന്ന് നോക്കുമ്പോൾ അതൊരു കൗതുകം നിറഞ്ഞ ചില വസ്തുതകളുണ്ടായിട്ടുണ്ട്. നമുക്കറിയാം എന്തുകൊണ്ടെന്ന് ഈ ചിത്രമൊക്കെ പരാജയപ്പെട്ടു എന്ന് തോന്നുന്ന രീതിയിൽ, അതിപ്പോൾ മമ്മൂക്കയുടെ ആണെങ്കിലും ലാലേട്ടൻ്റെ ആണെങ്കിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഏതായാലും അതൊരു കാലഘട്ടത്തിൻ്റെ ഒരു ശൈലിയായിരിക്കാം, അന്നത്തെ ആളുകളുടെ ആസ്വാദന രീതിയായിരിക്കാം. ഏതായാലും മമ്മൂക്ക ഇന്നും നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മളെ പ്രചോദിപ്പിച്ചുകൊണ്ട്, ഏറെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട്, നമുക്കൊരു മാതൃകയായിക്കൊണ്ട് നമുക്ക് മുന്നിൽ നീണ്ടു നിവർന്നു നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തിന് ഒരു അസുഖമുണ്ടെന്നുള്ള വാർത്ത കാര്യമായ രീതിയിൽ പ്രചരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഒരു പ്രമുഖ ഓൺലൈൻ, എന്താ പറയുക, നമുക്ക് ഇഷ്ടമല്ല സത്യത്തിൽ ആ ഒരു ഓൺലൈൻ മാധ്യമത്തിന്, നമ്മുടെ പോലെ തന്നെ ഒരു യൂട്യൂബർ തന്നെയാണ്. പക്ഷേ യൂട്യൂബ് ചാനലിലൂടെ ഓൺലൈൻ മാധ്യമ പത്രപ്രവർത്തനം നടത്തുന്ന അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തനം പലതും സംഘപരിവാറിനോട് അനുകൂലമാണ്. നമുക്കറിയാം, ഞാൻ ആളെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് അദ്ദേഹത്തിന് വലിയ പബ്ലിസിറ്റി കൊടുക്കുന്നില്ല. ആളുടെ ഒരു വലിയ വൈറലായി മാറിയൊരു വാർത്തയിലൂടെയാണ് അദ്ദേഹത്തിന് രോഗമുണ്ടെന്നും അത് വലിയ ഗൗരവതരമായ രോഗമാണെന്നൊക്കെ രീതിയിലാണ് ആദ്യകാലത്ത് അത് പങ്കുവച്ചിരുന്നത്. പിന്നീട് അദ്ദേഹം തന്നെ അത് മാറ്റി പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ അദ്ദേഹം ഈ അടുത്തൊരു വീഡിയോയുമായി വന്നിരിക്കുകയാണ്, ഞാൻ പണ്ടേ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട്. അത് അദ്ദേഹത്തിൻ്റെ സ്ഥിരം ശൈലിയാണ്. അങ്ങനെ മമ്മൂക്കയോട് അദ്ദേഹത്തിന് സ്നേഹമുണ്ടായിരുന്നതിന് മമ്മൂക്കയെ തകർക്കാനായിട്ട് അദ്ദേഹം ചെയ്ത ഓരോ പ്രവർത്തനവും നമുക്ക് എണ്ണി നോക്കേണ്ടി വരും. അതുപോലെ കേവലം ഒരു ഫാൻ ഫൈറ്റ് അല്ലെങ്കിൽ ഫാൻ ഫാനിസം തലയ്ക്ക് പിടിച്ചൊരു വ്യക്തി പറയുന്നത് പോലെ പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ഇതിനൊക്കെ പുറകിലൊരു ഹിഡൻ അജണ്ട ഓൺലൈൻ മാധ്യമങ്ങൾക്കിടയിൽ നടക്കുന്നുണ്ട്. അതിപ്പോൾ മമ്മൂക്കയെ തകർക്കുക എന്നതിനേക്കാൾ ഉപരി ചില മതവിഭാഗങ്ങളെ സമൂഹത്തിൽ നിന്ന് നിഷ്കാസിതരാക്കുക എന്നുള്ള വലിയ ലക്ഷ്യം ഇതിൻ്റെ പുറകിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. സംഘപരിവാറിൻ്റെ പൈസ വാങ്ങി അവർക്ക് വേണ്ടി വിടുവേല ചെയ്യുന്ന ഇത്തരക്കാരെ ഞാൻ വലിയ പരിഗണന കൊടുക്കാറില്ല. അതുകൊണ്ട് അദ്ദേഹത്തെയോ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന പത്രപ്രവർത്തന മാധ്യമത്തെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ചാനലിനെ കുറിച്ചോ ഞാൻ ഇവിടെ പറയാൻ തന്നെ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് തന്നെ അറിയാം ഞാൻ പറഞ്ഞു വരുന്ന ആരെക്കുറിച്ചാണെന്ന്. ഏതായാലും മമ്മൂക്കയുടെ തിരിച്ചുവരവാണ് നമുക്ക് വിഷയം. ഇപ്പോൾ അദ്ദേഹം വലിയൊരു തിരിച്ചുവരവ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തെക്കുറിച്ച് വലിയ കിംവദന്തികളാണ് കേട്ട് കേൾവിയുണ്ടായിരുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന് അസുഖം ഉണ്ടായിരിക്കാം, അസുഖമില്ലെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ വലിയ രീതിയിലുള്ള എന്തോ വലിയ മാരകമായ അസുഖമാണ് അദ്ദേഹത്തിനെന്നുള്ള രീതിയിൽ ഇവിടെ പ്രചരിപ്പിച്ചപ്പോൾ അതിന് എരുതിയിലേക്ക് എണ്ണൊഴിച്ചു കൊടുത്ത ഒരുപാട് ഓൺലൈൻ മാധ്യമങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു മാധ്യമം തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ വ്യക്തിയുടെ മാധ്യമം. മാത്രമല്ല, ഒരുപാട് സോഷ്യൽ മീഡിയ പേജുകൾ അന്ന് മുതൽ രംഗത്ത് വരികയും മമ്മൂക്കയെ ഒന്ന് കൊന്നു കളഞ്ഞിരുന്നെങ്കിൽ എന്ന രീതിയിൽ പോലും സംസാരിച്ച പല വ്യക്തികളെ എനിക്കറിയാം. കഴിഞ്ഞ ദിവസം ഞാനൊരു ഫേസ്ബുക്ക് പേജ് കണ്ടപ്പോൾ ആ ഫേസ്ബുക്ക് പേജിൽ ഒരുപാട് മമ്മൂക്ക വിരുദ്ധ കമൻറ്റുകളാണ്. അദ്ദേഹത്തിൻ്റെ മികച്ച കഥാപാത്രങ്ങളൊന്നായ നമുക്കറിയാം സൂര്യമാനസിലെ കഥാപാത്രം, ആ കഥാപാത്രത്തിനെ എടുത്തു വെച്ചുകൊണ്ട് മമ്മൂക്കയെ അസഭ്യമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ കഴിവിനെയും കഴിവുകേടുകളെയൊക്കെ നമുക്ക് നന്നായി അറിയാം. അത് മമ്മൂക്കയ്ക്ക് നന്നായിട്ട് അറിയാം, നിങ്ങൾ ആരും പറയേണ്ട കാര്യമില്ല. മമ്മൂക്കയ്ക്ക് തന്നെ മമ്മൂക്കയുടെ കഴിവുകേടിനെ കുറിച്ചും കഴിവിനെ കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട്. കാരണം ഒരു മനുഷ്യൻ എന്ന നിലയിൽ എല്ലാവരും തികഞ്ഞവരൊന്നായിരിക്കില്ല. എല്ലാം തികഞ്ഞ വ്യക്തികൾ ആരെങ്കിലും ഉണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ഇവർ പറയുന്ന എത്ര വലിയ നടനാണെങ്കിലും ശരി, അദ്ദേഹത്തിനും ഒരു പോരായ്മയുണ്ട്, അല്ലെങ്കിൽ ഒന്നിലധികം പോരായ്മകളുണ്ട്. അത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എന്തിനിങ്ങനെ ഒരു പക്ഷപാതരഹിതമായിട്ട് നമ്മൾ പെരുമാറാതിരിക്കണം? പക്ഷപാതരഹിതമായിട്ട് തന്നെയാണ് പെരുമാറേണ്ടിയിരിക്കുന്നത്, അല്ലാതെ പക്ഷപാതപരമായിട്ടല്ല. പക്ഷപാതപരമായിട്ട് പലരും ഇവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അത് അങ്ങനെ തന്നെ പൊക്കോട്ടെ. എനിക്കങ്ങനെ പെരുമാറാൻ പറ്റില്ല. എനിക്ക് രണ്ട് വ്യക്തികളും, മമ്മൂക്കയും ലാലേട്ടനും അതുപോലെ മറ്റു താരങ്ങളൊക്കെ ഏകദേശം ഒരുപോലെ തന്നെ കാണും. പക്ഷേ മമ്മൂക്കയും ലാലേട്ടനും എപ്പോഴും ഇഷ്ടപ്പെടുന്ന താരങ്ങൾ തന്നെയാണ്. അവരുടെ ആ പെർഫോമൻസ് മാത്രമല്ല, അവരുടെ വ്യക്തി ജീവിതത്തിലെ ചില ശൈലികളും അവരുടെ ജീവിത രീതികളും ഒക്കെ തന്നെ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. അവരുടെ ഓരോ നീക്കുപോക്കുകളും നമ്മെ ഒരുപാട് ഇഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും മമ്മൂക്ക തിരിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം തിരിച്ചെങ്ങും പോയിട്ടില്ല. അദ്ദേഹത്തിന് നല്ല സിനിമകൾ ഒന്നും നമുക്ക് കുറച്ച് കാലങ്ങളായിട്ട് കാണാൻ സാധിച്ചിരുന്ന അതിൻ്റെ കുറവ് തിയേറ്ററുകളിൽ ഉണ്ടായിട്ടുണ്ട് താനും. ഒരുപാട് സിനിമകൾ നമുക്ക് അദ്ദേഹം നമുക്ക് തരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ചെറിയൊരു അസുഖമുണ്ടെന്നുള്ള രീതിയിലുള്ള ഒരു ഖ്യാതി വരികയും ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ദൈവാനുഗ്രഹം അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി മറ്റുള്ള വ്യക്തികൾ കോടിക്കണക്കിന് പേരുടെ പ്രാർത്ഥനകൾ ദൈവം എങ്ങനെ വിലവെക്കാതിരിക്കും. ഞാനിപ്പോൾ ഓൺലൈനിൽ കണ്ടപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാതിരിക്കുകയാണ്. ഒരുപാട് പേരാണ് ഓൺലൈനിൽ മമ്മൂക്കയെ സപ്പോർട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഞാൻ ആ പോസ്റ്റുകളിലേക്കൊന്ന് കിടക്കുകയാണ്. കമ്പ്യൂട്ടറിൻ്റെ തൊട്ട് മുമ്പിലുണ്ട്. ഈ കമ്പ്യൂട്ടറിന് മുമ്പിൽ ഞാനത് നോക്കി കാണുകയാണ്. ഒരു വ്യക്തി എഴുതിയിരിക്കുന്നത്, തിരിച്ചുവരവ് എന്നും അയാൾക്കുള്ളതാണ്, തിരിച്ചു വരാതിരിക്കാൻ അയാൾക്കാവില്ല. അയാൾക്ക് ഇനിയും ഇനിയും പലതും ചെയ്യാനുണ്ട്, ചെയ്തു തീർക്കാനുമുണ്ട്. കോടിക്കണക്കിന് ജനമനസ്സുകളുടെ പ്രാർത്ഥനകൾ കൂടെയുള്ള അയാളെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല.
Welcome back Mammukka, give wonders to us. വളരെ മനോഹരമായിട്ടുള്ള ഒരു വാചകം തന്നെയാണ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഒരുപാട് പേര്, ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചത് നമ്മുടെ വി കെ ശ്രീരാമൻ എന്ന് പറഞ്ഞ മമ്മൂക്കയുടെ തന്നെ സമകാലീനായിട്ടുള്ള മുതിർന്ന നടൻ, അദ്ദേഹത്തിൻ്റെ ഒരു പത്രപ്രവർത്തന ശൈലിയിൽ വളരെ രസികമായ രീതിയിൽ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് നമുക്ക് നോക്കി കാണാം. ഡാ ഞാൻ വിളിച്ചത് എന്തിനാന്ന് ചോദിക്ക് നീ, എന്തിനാ അവസാനത്തെ ടെസ്റ്റും പാസ്സായടാ. ഇങ്ങനെ ഒരു സംഭവം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിരുന്നു. അത് വളരെ രസകരമായിരുന്നു. ആ ഒരു പോസ്റ്റ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് നിറഞ്ഞ് കളിക്കുകയാണ്. അപ്പോൾ വി കെ ശ്രീരാമൻ്റെ ആ ഒരു പേജിൽ പോയി നോക്കിയാൽ തന്നെ നമുക്ക് ആ ഒരു പോസ്റ്റിന് കിട്ടുന്ന ലൈക്കും ഷെയറും അതൊക്കെ നമ്മളൊന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. കാരണം ഒരു ഓട്ടോറിക്ഷയിലിരുന്ന് ഫോൺ വിളിക്കുന്നതായിട്ടുള്ളൊരു ഫോട്ടോയാണ് പോസ്റ്റ് വെച്ചിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് മമ്മൂക്കയും വി കെ ശ്രീരാമൻ സാറും കൂടി ഒരുമിച്ചിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു സ്റ്റില്ലുമുണ്ട്. അതിന് മുകളിലാണ് ഇങ്ങനെ കുറിച്ചിരിക്കുന്നത്, നിന്നെ ഞാൻ കുറേ നേരമായല്ലോ വിളിക്കണ്, നീ വളരെ ബിസിയാണ് ആണല്ലേ, ബിസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഓട്ടോറിക്ഷയിൽ, ഇതിൻ്റെ സൗണ്ട് കാരണം ഹോണടിച്ചത് അറിഞ്ഞില്ല, കാറോ ഡ്രൈവൻ വീട്ടിൽ പോയി, ഇന്ദുചൂഡൻസ് പ്രദർശനത്തിന് വന്നതാ, അത് കഴിഞ്ഞ് അമൃതേ അമൃതയും കഴിഞ്ഞ് ചെറുവത്താനിക്ക് പോവാൻ പറ്റൂ, അപ്പ അവൻ പോയി. ഡാ ഞാൻ വിളിച്ചത് എന്തിനാന്ന് ചോദിക്കുന്നീ, എന്തിനാ? അവസാനത്തെ ടെസ്റ്റും പാസ്സായടാ. ഇതപ്പ വലിയ കാര്യം, നിങ്ങൾ പാസ്സാവുന്ന എനിക്ക് നേരത്തെ അറിയാമായിരുന്നു. നീ ആര്, പടച്ചോനോ? ഞാൻ കാലത്തിന് മുമ്പേ നടക്കുന്നവൻ, ഇരുളിലും വെളിച്ചത്തിലും മഴയിലും വെയിലിലും വടിയോ കുടയോ ഇല്ലാതെ സഞ്ചരിക്കുന്നവൻ. എന്താ മിണ്ടാത്തത്? ഏത് നേരത്താണ് എന്നെ വിളിക്കാൻ തോന്നിയതെന്ന് ചിന്തിക്കുകയായിരുന്നു ഞാൻ. മമ്മൂക്കയുടെയും വി കെ ശ്രീരാമൻ്റെയും വളരെ രസകരമായിട്ടുള്ള കൗതുകം നിറഞ്ഞ വളരെ രസകരമായിട്ടുള്ള സംഭാഷണ ശൈലിയാണ് രണ്ടുപേർക്കുള്ളത്. രണ്ടുപേരും പറ്റിയ കമ്പനികളാണ്. പലപ്പോഴും നമുക്കത് തോന്നിയിട്ടുണ്ട്. ഇവിടെ ഞാൻ ഇത് കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നതിനൊപ്പം തന്നെ സന്തോഷം കൊണ്ടുള്ള കണ്ണീര് വരെ വരികയാണ്. അത്ര രസമായിട്ടാണ് അത് എഴുതിയിരിക്കുന്നത്. അവസാനം ഒരു വാക്കുണ്ട്, യാ ഫത്താഹ്, സർവശക്തനായ തമ്പുരാനെ കാത്തുകൊള്ളണമേ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ വി കെ ശ്രീരാമൻ്റെ പോസ്റ്റ് ഇങ്ങനെ അവസാനിക്കുന്നത്. അതിന് തന്നെ ഏകദേശം എണ്ണായിരത്തോളം ലൈക്ക് ഈ ഒരു ഒരു മണിക്കൂറിന് മൂന്ന് മണിക്കൂറിനുള്ളിൽ വന്നു കഴിഞ്ഞു. മാത്രമല്ല അറുന്നൂറ്റി അമ്പതോളം ഷെയറും ഇതിനിടയിൽ വന്നു. അത് വലിയൊരു കാര്യം തന്നെയാണ്, ചെറിയൊരു കാര്യമല്ല. മാത്രമല്ല ഇതുപോലെ മമ്മൂക്കയുടെ ഈ ഒരു തിരിച്ചുവരവിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടും അതിനെ വലിയ രീതിയിൽ പിന്തുണ കൊണ്ടുകൊണ്ടും my dear God thank you so much എന്നാണ് നാദിർഷ പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല നമുക്കറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് പേരാണിപ്പോൾ ഈ ഒരു കാര്യം പങ്കുവച്ചിരിക്കുന്നത്. മമ്മൂക്ക mammootty വീണ്ടും സിനിമയിലേക്ക് കൂടെ നിന്നവർക്കും പ്രാർത്ഥിച്ചവർക്കും നന്ദിയെന്ന് ആൻഡോ ജോസഫും അതുപോലെ ജോർജ് എന്ന് പറഞ്ഞ മമ്മൂക്കയുടെ സ്വന്തം സഹചാരിയും പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ നിങ്ങളുമായിട്ട് പങ്കുവെച്ചതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും അത് ഞാൻ ഇനി പറയാൻ നിൽക്കുന്നില്ല.
ശ്രീരാമൻ മമ്മൂക്കയും കൂടെയുള്ള ബന്ധം അങ്ങനെയാണ്. K K Shailaja teacher പറഞ്ഞിട്ടുണ്ട് മമ്മൂട്ടിയുടെ സുഖവിവരം മലയാളികൾ ഒന്നടങ്കം ആഘോഷിക്കുകയാണെന്നാണ് പറയുന്നത്. ഏറെ സസന്തോഷം, വളരെ സന്തോഷം നൽകുന്ന നിമിഷമാണിത്. വി കെ ശ്രീരാമന്റെ പോസ്റ്റ് ഉൾപ്പെടെ വായിക്കുമ്പോൾ ഏറെ വികാരധീനയാകുന്നു. സത്യം, അത് അവർ പറഞ്ഞ വളരെ കറക്റ്റാണ്. പ്രിയ mammootty കലാരംഗത്ത് കൂടുതൽ സജീവമാകട്ടെ, ഈ നാട് മുഴുവൻ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതെ, മമ്മൂക്കയെ ഒരുപാട് സ്നേഹിക്കുന്നവരാണ് ഈ നാട് മുഴുവൻ. ബിഗ് സ്ക്രീനിൽ കാണാൻ കാത്തിരിക്കുന്നു എന്നാണ് പൃഥ്വിരാജ് തന്റെ വികാരനിർഭരമായ മറ്റൊരു ആശംസാ സന്ദേശവുമായി എത്തിയിരിക്കുന്നത്. മമ്മൂക്ക ആശംസയാണ് മമ്മൂക്കയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഒരുപാട് പേര് ഇപ്പോൾ മോഹൻലാൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന, ഉമ്മ കൊടുക്കുന്ന, മമ്മൂക്കയ്ക്ക് ഉമ്മ കൊടുക്കുന്ന മോഹൻലാലിന്റെ പിക്ചറാണ് മമ്മൂക്ക മോഹൻലാൽ ഇട്ടിരിക്കുന്നത്. ആ ഒറ്റ പിക്ചർ മതി, വേറെ ഒറ്റ വാക്കുകളും വേണ്ട. വാക്കുകൾക്ക് അതീതമാണ് ആ സ്നേഹം ഇരുവരും തമ്മിലുള്ളതെന്ന് നമുക്കറിയാം. വീണ ജോർജ് എന്നുള്ള നമ്മുടെ മന്ത്രി ശ്രീമതി വീണ ജോർജ് എഴുതിയിരിക്കുന്നത് മമ്മൂക്ക കേരളം കാത്തിരിക്കുന്നു. അതുപോലെ ഒരുപാട് പേര്, നെൽസൺ എന്ന് പറഞ്ഞ നമ്മുടെ സംവിധായകനുണ്ട്, സോറി സംവിധായകനല്ല നിർമ്മാതാവുണ്ട് നമ്മുടെ മധുരരാജയുടെ. അതുപോലെ തന്നെ ദിലീപ് thank God എന്ന് പറഞ്ഞിട്ടാണ് ദിലീപ് ഇട്ടിരിക്കുന്നത്. അതുപോലെ ഒരുപാട് പേര് നമ്മൾ പ്രതീക്ഷിക്കുന്ന ജയസൂര്യ, അത് കിങ് is back, അത് അജയ് വാസുദേവ് അങ്ങനെ തന്നെയാണ് എഴുതിയിരിക്കുന്നത്, കിങ് is back. അതുപോലെ ഒട്ടനവധി പേർ അദ്ദേഹത്തിന്റെ തിരിച്ചുവരവ് ആഘോഷിക്കുന്നത്. ഏറ്റവും രസകരമായത് മഞ്ജു വാര്യരുടെ ഡയലോഗാണ്. മഞ്ജു വാര്യർ പറഞ്ഞ മമ്മൂട്ടിക്ക് ആശംസകളായിട്ട് എത്തിയിരിക്കുകയാണ്, welcome back tiger, welcome back tiger എന്നാണ് അവർ കൊടുത്തിരിക്കുന്നത്. എന്ത് രസകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ. അജു വർഗീസ്, അങ്ങനെ ഒരുപാട് പേര് മമ്മൂക്കേനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് തങ്ങളുടെ വൈകാരികമായിട്ടുള്ള കുറിപ്പുകളും സ്നേഹവും പിന്തുണകളും പങ്കുവയ്ക്കുകയാണ്. വി കെ പ്രശാന്ത് എന്ന് പറഞ്ഞ എം എൽ എ നമുക്കറിയാം, തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്തെ സ്വന്തം ആളാണ്. മലയാളത്തിന്റെ മഹാനടൻ തിരികെ, മഹാനടൻ തിരികെ, കിങ് is back എന്ന് പറഞ്ഞിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും മമ്മൂക്കയുടെ ഈ ഒരു തിരിച്ചുവരവ്, വിശ്രമം പൂർത്തിയാക്കി അദ്ദേഹം പൂർവാധികം ശക്തിയോടെ പൂർവാധികം ചുള്ളനായി എത്തുന്ന കാഴ്ച കാണാൻ കാത്തിരിക്കുകയാണ് മലയാള സിനിമാ ലോകം മാത്രമല്ല, നന്മയുള്ള എല്ലാ മലയാളി സുമനസ്സുകളും. അതുതന്നെയാണ് ഇതിന്റെ തെളിവ്. ഇതിനിടെ വർഗീയതയും അതുപോലെ തന്നെ കുത്തിത്തിരിപ്പും വിഷ വിദ്വേഷ കമൻറ്റുകളുമായി നിങ്ങൾ നിങ്ങളുടെ യാത്രകൾ തുടർന്നുകൊള്ളുക. വിദ്വേഷ ജീവികളെ നിങ്ങൾക്ക് കേരളത്തിൽ മലയാളി മനസ്സിൽ ഇടമില്ല എന്നൊരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഒരുപാട് സന്തോഷത്തോടെ സ്നേഹത്തോടെ മമ്മൂക്കയെ ഒരുപാട് സ്നേഹിക്കുന്ന അങ്കമാലി ഡയറിയും കൂട്ടരും. Bye bye. This is Bindo Angamaly signing out. Angamaly Diary.